alappuzha cherthala യിൽ നവജാത ശിശുവിനെ കൊന്നു കുഴിച്ചുമൂടിയെന്ന സംശയം. യുവതിയുടെ ആൺസുഹൃത്ത് ഉൾപ്പെടെ 2 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. മൃതദേഹം കുഴിച്ചിട്ടെന്ന് സംശയിക്കുന്ന സ്ഥലത്ത് യുവാക്കളുമായി പോലീസ് തെളിവെടുപ്പ് നടത്തുകയാണ്. അനഘ ഹർഷൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അനഘ, ആ കുട്ടിയെ കുഴിച്ചിട്ട സ്ഥലത്ത് നിന്ന് എന്തെങ്കിലും കിട്ടുമോ, എന്തെങ്കിലും തെളിവ് കിട്ടുമോ എന്ന് അറിയാനാണ് ഇപ്പോൾ പരിശോധന എന്ന് മനസ്സിലാക്കുന്നു. പോലീസ് ഉണ്ട്. പ്രത്യേകിച്ച് ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഈ കുട്ടിയെ കൊല ചെയ്തതിന് ശേഷം തന്നെയാണോ കുഴിച്ചിട്ടത്, എന്തിനാണ് കൊല ചെയ്തത് എന്നുള്ള ചോദ്യങ്ങളാണ് ഉയരുന്നത്. പോലീസ് ഇപ്പോൾ എന്തു പറയുന്നു? ഈ തെളിവെടുപ്പ് എങ്ങനെയാണ് നടക്കുന്നത്?
റോഷ്നി, നിലവിൽ ഈ യുവതിയുടെ ആൺസുഹൃത്ത് ഈ നവജാത ശിശുവിനെ കൊലപ്പെടുത്തി എന്നാണ് ഈ പോലീസിന് യുവതി നൽകിയിരിക്കുന്ന മൊഴി. അതിന്റെ അടിസ്ഥാനത്തിൽ, അതായത് ഈ നവജാത ശിശുവിനെ കുഴിച്ചിട്ടു എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ യുവതിയുടെ സുഹൃത്തായിട്ടുള്ള തോമസുമായി അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. ഈ തകഴി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ നവജാത ശിശുവിനെ കുഴിച്ചിട്ടത് എന്ന ഈ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന ഈ പ്രതികൾ, യുവതിയുടെ സുഹൃത്തായ പ്രതികൾ മൊഴി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതികളുമായി അന്വേഷണ സംഘം ഈ തകഴി കുന്നുമ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിരിക്കുന്നത്. ഇത് ഒരു ടൂ വീലർ മാത്രം പോകുന്ന ഒരു ഉൾപ്രദേശത്തേക്കാണ് ഈ നവജാത ശിശുവിനെ മറവ് ചെയ്തിരിക്കുന്നത് എന്നാണ് ഈ പ്രതികൾ പോലീസിന് നൽകിയിരിക്കുന്നത്. നിലവിൽ ഈ പോലീസ് അന്വേഷണ സംഘം ആ ഭാഗത്തേക്ക് പോയിട്ടാണ് ഉള്ളത്. ഈ മാധ്യമപ്രവർത്തകർക്കും മറ്റുമൊക്കെ അതിന് 1 കിലോമീറ്റർ ഇപ്പുറം വെച്ച് ഈ തടസ്സം, അങ്ങോട്ട് പ്രവേശിക്കാനുള്ള അനുമതി പോലീസ് അന്വേഷണ സംഘം നൽകിയിട്ടില്ല. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ നവജാത ശിശുവിനെ മറവ് ചെയ്തു എന്ന് പറയുന്ന സ്ഥലത്ത് മണ്ണ് മാറ്റിയടക്കം കുഞ്ഞിനെ പുറത്തെടുത്ത് മറ്റ് ഇൻക്വസ്റ്റ് നടപടികളെല്ലാം ചെയ്ത് തന്നെ പോസ്റ്റ്മോർട്ടത്തിനടക്കം അയക്കാനുള്ള നടപടികളെല്ലാം തന്നെ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. എന്തായാലും ഈ യുവതിയും ആൺസുഹൃത്തും ചേർന്ന് നവജാത ശിശുവിനെ കൊലപ്പെടുത്തി എന്ന സംശയമാണ് പോലീസിനുള്ളത്. ഇക്കഴിഞ്ഞ 7-ാം തീയതിയാണ് യുവതി വീട്ടിൽ പ്രസവിക്കുന്നത്. ഈ പ്രസവിച്ച ഉടൻ തന്നെ കുഞ്ഞിനെ ഈ ആൺസുഹൃത്തിന് നൽകി എന്ന മൊഴിയാണ് യുവതി പോലീസിന് നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് യുവതിയുടെ ആൺസുഹൃത്തായ തോമസിനെ വിളിച്ച് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ നിന്നും യുവതി ഇത്തരത്തിൽ കുഞ്ഞിനെ നൽകിയിരുന്നു. പക്ഷെ ആ കുഞ്ഞ് കൊല്ലപ്പെട്ടിരുന്നു. ആ കുഞ്ഞ് മരിച്ചിരുന്നു. ആ മരിച്ച കുഞ്ഞിനെ ഇത്തരത്തിൽ തകഴി മുഹമ്മ എന്ന് പറയുന്ന സ്ഥലത്ത് മറവ് ചെയ്തു എന്നാണ് യുവതിയുടെ ആൺസുഹൃത്തുക്കൾ നൽകിയിരുന്ന മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അന്വേഷണ സംഘം ഈ തോമസ് എന്ന് പറയുന്ന യുവതിയുടെ ആൺസുഹൃത്തുമായി തകഴി കുന്നുമ്മ എന്ന സ്ഥലത്ത് എത്തിയിരിക്കുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ഏറ്റവും വലിയ ചോദ്യം, അതായത് ഈ നവജാത ശിശു ജനിച്ചപ്പോൾ തന്നെ മരിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇവർ ആ കൊലപ്പെടുത്തിയോ എന്നതൊക്കെയാണ്. അതിനൊക്കെ ഉത്തരം കിട്ടണമെങ്കിൽ ഈ നവജാത ശിശുവിനെ മൃതശരീരം പുറത്തെടുത്ത് ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത് എങ്ങനെയാണ് ഈ കുഞ്ഞ് കൊല്ലപ്പെട്ടത് എന്നതിലേക്ക് കുറിച്ച് വ്യക്തമായ വിവരം വരും ദിവസങ്ങളിൽ നമുക്ക് വരും. എന്തായാലും ഇത് ഈ 7-ാം തീയതിയാണ് യുവതി പ്രസവിക്കുന്നത്. ഈ 8-ാം തീയതി ചില ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് യുവതി എറണാകുളത്തെ ഒരു ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. ഈ ഡോക്ടർക്ക് യുവതിയുടെ സംസാരത്തിലും മറ്റും ചില സംശയങ്ങൾ തോന്നിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ യുവതിയെ ഡോക്ടർ വിശദമായി യുവതിയോട് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് താനിങ്ങനെ എന്നാണ് യുവതി ഡോക്ടറോട് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ യുവതിയുടെ സംസാരത്തിലും പെരുമാറ്റത്തിലുമൊക്കെ തന്നെ അടിമുടി ദുരൂഹത തോന്നിയ ഈ ഡോക്ടർ ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിക്കുകയാണ് ഉണ്ടായത്. യുവതി നിലവിൽ ആ ആശുപത്രിയിൽ തന്നെ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ഡോക്ടറുടെ മൊഴിയുടെ ഡോക്ടർ പറഞ്ഞതനുസരിച്ചാണ് ഈ പോലീസ് ഈ യുവതിയുടെ അടുത്തെത്തുന്നതും തുടർന്ന് യുവതിയെ ചോദ്യം ചെയ്യുന്നതും ഇത്തരത്തിൽ ഈ നവജാത ശിശുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളെല്ലാം തന്നെ പുറത്ത് വരുന്നതും. എന്തായാലും നിലവിൽ ഇപ്പോൾ ഈ യുവതിയുടെ ആൺസുഹൃത്ത് പറഞ്ഞതനുസരിച്ച്, അതായത് ആൺസുഹൃത്ത് ഈ തോമസ് പറഞ്ഞതനുസരിച്ച് ഈ തകഴി കുന്നുമ എന്ന സ്ഥലത്ത് അന്വേഷണ സംഘം എത്തിയിരിക്കുകയാണ്. ഇനി തുടർന്ന് പരിശോധന നടത്തി ഈ നവജാത ശിശുവിനെ കുഴിച്ചിട്ട സ്ഥലത്തടക്കം പരിശോധന നടത്തി ഈ ശരീരം പുറത്തെടുത്ത് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പോസ്റ്റ്മോർട്ടത്തിനൊക്കെ അയക്കേണ്ടതുണ്ട്. അല്പസമയത്തിനകം അതിനുള്ള നടപടികളാണ് ഇവിടെ നടക്കുക. റോഷ്നി,
അനഘ, ഈ ഡോക്ടറുടെ മൊഴിയാണല്ലോ നിർണായകമായത്. ഡോക്ടറാണ് പോലീസിന് കൂടുതൽ വിവരങ്ങൾ കൈമാറിയത്. അപ്പോൾ ഡോക്ടർ എന്തൊക്കെ വിവരങ്ങളാണ് ശരിക്കും പോലീസിന് നൽകിയിട്ടുള്ളത്? ഈ യുവതിയുമായി ഡോക്ടർക്ക് എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരുന്നു?
അതായത് യുവതി 7-ാം തീയതിയാണ് യുവതി പ്രസവിക്കുന്നത്. തൊട്ടടുത്ത ദിവസം 8-ാം തീയതിയാണ് യുവതി എറണാകുളത്തെ ഒരു ആശുപത്രിയിലേക്ക് പോകുന്നത്. അതായത് കലശലായ വയറുവേദന എന്ന് പറഞ്ഞുകൊണ്ടാണ് യുവതി ഡോക്ടറെ സമീപിക്കുന്നത്. ഡോക്ടർ നടത്തിയ പരിശോധനയിൽ യുവതി പ്രസവിച്ചതായി ഡോക്ടർക്ക് മനസ്സിലാകുന്നു. ആദ്യം ഈ പ്രസവത്തെക്കുറിച്ച് ഡോക്ടർ യുവതിയോട് ചോദിച്ച സമയത്ത് അങ്ങനെ ഇല്ല എന്നാണ് യുവതി ഡോക്ടറോട് പറഞ്ഞത്. അത് തന്നെ ഡോക്ടർക്ക് വലിയൊരു സംശയമായിരുന്നു, എന്തുകൊണ്ട് ഇത്തരത്തിൽ തന്നോട് അങ്ങനെ പറഞ്ഞു എന്ന രീതിയിൽ. പിന്നീട് ഡോക്ടറും ആശുപത്രി അധികൃതരെല്ലാം തന്നെ വിശദമായി യുവതിയുടെ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് താൻ ഇന്നലെ ഇങ്ങനെ പ്രസവിച്ചിരുന്നു, കുട്ടി തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്ത് ഉണ്ട് എന്ന രീതിയിലൊക്കെ തന്നെയുള്ള പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് ഡോക്ടറോട് സംസാരിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഡോക്ടർ ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിക്കുന്നത്. നിലവിൽ ആ ആശുപത്രിയിൽ തന്നെ യുവതി ചികിത്സയിലാണ്. അതായത് വീട്ടിൽ നിന്നാണ് യുവതിയുടെ പ്രസവം നടന്നത്. അമിതമായ രക്തസ്രാവമുണ്ട് യുവതിക്ക്. അതുകൊണ്ട് തന്നെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അവിടെ എത്തിയാണ് പോലീസ് യുവതിയുടെ മൊഴി അടക്കം രേഖപ്പെടുത്തിയത്. റോഷിനി.
അനഘ, ഈ യുവതിയുടെ ആൺസുഹൃത്തും മറ്റൊരു സുഹൃത്തും, അപ്പോൾ ഈ മൂന്ന് പേരും ചേർന്നാണ് ഈ കുറ്റകൃത്യം നടത്തിയത് എന്ന അനുമാനത്തിൽ തന്നെയാണോ പോലീസ് ഉള്ളത്? പ്രത്യേകിച്ച് ഈ കസ്റ്റഡിയിലെടുത്ത ആളുകളെ ചോദ്യം ചെയ്തതിൽ നിന്നൊക്കെ പോലീസിന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനായിട്ടുണ്ടോ?
അതായത് റോഷ്നി, ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസിനെ കുഴയ്ക്കുന്ന ഒന്ന്, അതായത് ഈ യുവതി പറയുന്നത് പ്രസവത്തോടെ തന്നെ കുഞ്ഞ് മരിച്ചിരുന്നു. യുവതി പറയുന്നത് അതായത് താൻ പ്രസവിച്ച കുഞ്ഞിനെ തന്റെ ആൺ സുഹൃത്തിന് കൈമാറിയിരുന്നു എന്നാണ്. എന്നാൽ ആൺ സുഹൃത്തിന്റെ ആൺ സുഹൃത്ത് പറയുന്നത് അതായത് ഈ മരിച്ച കുഞ്ഞിനെയാണ് തനിക്ക് നൽകിയത് എന്നാണ്, ആ കുഞ്ഞിനെയാണ് താൻ കൊണ്ടുപോയത് എന്നാണ് ഈ ആൺ സുഹൃത്ത് പറയുന്നത്. അതുകൊണ്ട് തന്നെ പരസ്പര വിരുദ്ധമായ മൊഴികളാണ് രണ്ടുപേരും നൽകിയിരിക്കുന്നത്. അതിന് ഈ പ്രസവത്തിൽ തന്നെ കുഞ്ഞ് മരിച്ചോ അല്ലെങ്കിൽ കുഞ്ഞിനെ കൊലപ്പെടുത്തിയോ, ഈ കാര്യങ്ങൾക്ക് വ്യക്തമായൊരു ഉത്തരം കിട്ടണമെങ്കിൽ ഈ കുഞ്ഞിന്റെ നവജാത ശിശുവിനെ പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടപടികൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ പ്രസവത്തിലാണോ കുഞ്ഞ് മരിച്ചത് എന്നതിനെ കുറിച്ചൊക്കെയുള്ള ഒരു കൃത്യമായ ധാരണ പുറത്തു വരികയുള്ളൂ.
ശരി
റോഷ്നി.
ശരി, വ്യക്തമാണ്. അനഘ ഹർഷനാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ പ്രതികളുമായി പോലീസ് തെളിവെടുപ്പ് നടത്തുകയാണ്. കുട്ടിയുടെ മൃതദേഹം കുഴിച്ചിട്ട സ്ഥലത്താണ് പോലീസ് തെളിവെടുപ്പ് നടത്തുന്നത്.